മൂന്നാർ ടൗണിൽ ആറോ ജംഗ്ഷൻ ഭാഗത്തെ പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള അടയ്ക്കാൻ ഇനിയും നടപടിയില്ല കുഴിയുടെ വലിപ്പം വർദ്ധിച്ചത് വാഹനയാത്രികർക്ക് തലവേദനയാകുകയാണ് കുഴി രൂപം കൊണ്ടിട്ട് നാളുകളായെങ്കിലും കുഴിയടയ്ക്കാനുള്ള നടപടി ഉണ്ടാകാത്തതിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട് മൂന്നാർ ടൗണിൽ ആറോ ജംഗ്ഷൻ ഭാഗത്തു നിന്നും മാട്ടുപ്പെട്ടി ദേവികുളം ഭാഗങ്ങളിലേക്ക് പോകുന്നയിടത്താണ് പഴയ പാലം സ്ഥിതി ചെയ്യുന്നത് മുമ്പ് വശങ്ങളിലേക്കും ഇതുവഴി വാഹനങ്ങൾ കടന്നു പഴയ പാലത്തിന് സമീപം പുതിയ പാലം നിർമ്മിച്ചതോടെ ഇരുപാലങ്ങളിലൂടെയുമുള്ള യാത്ര വൺവേ ആയി ക്രമീകരിച്ചു പഴയ പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴിയാണിപ്പോൾ പരാതികൾക്ക് ഇടവരുത്തിയിട്ടുള്ളത് കുഴി രൂപം കൊണ്ടിട്ട് നാളുകളായെങ്കിലും കുഴി അടയ്ക്കാനുള്ള നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം മഴ പെയ്തതോടെ കുഴിയുടെ വലിപ്പം വർദ്ധിച്ചു മഴവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുമുണ്ട് ഭാരവാഹനങ്ങളും ബസ്സുകളുമൊക്കെ ഈ കുഴിയിൽ ചാടുമ്പോൾ പാലം നിരന്തരം കുലുങ്ങുന്നതും ആശങ്കയാണ് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരാണ് മുതിരപ്പുഴയ്ക്ക് കുറുകെ മൂന്നാറിനെയും മാട്ടുപ്പെട്ടി ദേവികുളം മേഖലകളെയും ബന്ധിപ്പിക്കുന്ന ഈ ഇരുമ്പ് പാലം നിർമ്മിച്ചത് കരിങ്കൽ തൂണുകളിൽ ഇരുമ്പ് ഇരുമ്പുപാളികൾ നിരത്തിയാണ് പാലം നിർമ്മിച്ചത് സൈന്യം നിർമ്മിക്കുന്ന ബേലി പാലത്തിന് സമാനമായുള്ള സാങ്കേതിക വിദ്യയിലായിരുന്നു നിർമ്മിതി പഴക്കമേറെയുള്ള ഈ പാലത്തിലെ കുഴി നികത്താൻ ഇനിയും താമസിക്കാതെ നടപടി വേണമെന്നാണ് ആവശ്യം